നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ ഇപ്പോൾ ഹൈ വോൾട്ടേജാണ്. വളരെ സൂക്ഷിച്ചു വേണം ആ വഴി യാത്ര ചെയ്യാൻ. ഭൂപ്രശ്നങ്ങൾ മുതൽ വന്യമൃഗ ആക്രമണങ്ങൾ വരെ സജീവ ചർച്ചയായ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണയും കളമൊരുങ്ങുന്നത് ഹൈ വോൾട്ടേജ് പോരാട്ടത്തിനാണ്. സിറ്റിംഗ് എം പി കോൺഗ്രസിലെ ഡീൻ കുര്യാക്കോസും ഇടത് സ്ഥാനാർത്ഥിയായി മുൻ എം പി ജോയിസ് ജോർജും വീണ്ടും അങ്കത്തട്ടിലുണ്ട്. എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സംഗീത് വിശ്വനാഥനാണ് പോരാട്ടം നയിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഇടുക്കി, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം. ഭൂവിഷയങ്ങളാണ് എക്കാലവും മണ്ഡലത്തിലെ നീറുന്ന പ്രശ്നം. പട്ടയമടക്കമുള്ള കാര്യങ്ങളും മൂന്നാർ മേഖലയിലെ നിർമ്മാണ നിരോധനവും ഒക്കെ മണ്ഡലത്തിൽ സജീവമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ സമീപകാലത്ത് അഞ്ചു പേരുടെ ജീവൻ പൊലിഞ്ഞതും വനം വകുപ്പിൻ്റെ നിലപാടുമെല്ലാം തെരഞ്ഞെടുപ്പിന് ചൂട് പിടിപ്പിച്ചിട്ടുണ്ട്. മൂന്നാം തവണയാണ് ഡീനും ജോയിസും നേർക്ക് നേർ വരുന്നത്. ഒരിക്കൽ തോറ്റതിൻ്റെയും തോൽപ്പിച്ചതിൻ്റെയും വീറും വാശിയും മൂന്നാം അങ്കത്തിലും ഉണ്ടാകാം. രണ്ടായിരത്തി പതിനാലിൽ ജോയിസ് ജോർജിനോട് അടിയറവ് പറഞ്ഞ ഡീൻ കുര്യാക്കോസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിന് പകരം വീട്ടി. അമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് സ്വതന്ത്രനായി രംഗത്തിറക്കിയ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നിയമോപദേശകൻ ജോയിസ് ജോർജ് രണ്ടായിരത്തി പതിനാലിൽ ഡീൻ കുര്യാക്കോസിനെ തോൽപ്പിച്ചത്. മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഉയർത്തിയ കുടിയിറക്ക് ഭീഷണിയും അന്നത്തെ എം പി ആയിരുന്ന പി ടി തോമസ് പശ്ചിമഘട്ട സംരക്ഷണത്തിൻ്റെ പേരിൽ റിപ്പോർട്ടിനെ അനുകൂലിച്ചതും ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ എതിർപ്പുമാണ് യു ഡി എഫിന് വിനയായത്. ജില്ലയിലെ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളെല്ലാം അന്ന് കടപുഴകി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജെ ഇടതുമുന്നണിയിലായിരുന്നിട്ടും കോൺഗ്രസിലെ പി ടി തോമസ് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾക്ക് വിജയിച്ച ഇടുക്കിയാണ് യു ഡി എഫിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ ഒലിച്ചുപോയത്. എന്നാൽ പത്തൊൻപതിൽ വന്നപ്പോൾ സ്ഥിതി മാറി. കസ്തൂരി രംഗൻ വിഷയത്തിൻ്റെ മൂർച്ച അപ്പോഴേക്കും കുറഞ്ഞു. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ശക്തി ക്ഷയിച്ചു. ഇതോടെ ജന്മനാ വലതുപക്ഷ ജാതകക്കുറവുള്ള മണ്ഡലം വീണ്ടും യു ഡി എഫിനെ മാറോടണച്ചു. ഒപ്പം ശബരിമല വിഷയം കൂടിയായപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തിലധികം വോട്ടുകൾക്ക് ഡീൻ ഇടുക്കി തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പതിനായിരത്തി അറുപത്തെട്ട് വോട്ടിൻ്റെ മേൽക്കൈ യു ഡി എഫിനുണ്ടായിരുന്നു. പിന്നീട് കാറ്റ് മാറി വീശി കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തെത്തി. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മേൽക്കൈ തിരിച്ചു പിടിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിൻ്റെ മേൽക്കൈയുണ്ട്. കണക്കിലെ ഈ പെരുക്കമാണ് ജോയിസ് ജോർജിനെ മൂന്നാമത് ഇറക്കുന്ന ഇടത് ക്യാമ്പിൻ്റെ ആത്മവിശ്വാസം. സി പി എം ചിഹ്നത്തിലാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് നേടി ബി ജെ പിയുടെ സാബു വർഗീസ് ഇടുക്കിയിലും മോദി തരംഗത്തിൻ്റെ സൂചന നൽകിയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ബി ജെ പിക്ക് കിട്ടിയത് ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ട് മാത്രമായിരുന്നു. പത്തൊൻപതിൽ വന്നിട്ട് ശബരിമലയുടെ ബലത്തിൽ ഒരു ലക്ഷം വോട്ടെങ്കിലും നേടുമെന്ന് എൻ ഡി എ അവകാശപ്പെട്ടിരുന്നെങ്കിലും ബി ഡി ജെ എസിൻ്റെ ബിജു കൃഷ്ണന് എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി നിയമസഭാ എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിച്ച് പരിചയത്തിൻ്റെ പിൻബലത്തിലാണ് സംഗീത വിശ്വനാഥിനെ ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. എന്തായാലും ഇടുക്കിയിലെ പോരാട്ടം അല്പം ഗംഭീരമായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്.